നിങ്ങളുടെ ന്യായമായ പ്രശ്നങ്ങൾ പരിഗണിക്കാൻ അടിയന്തരമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിരിക്കണം അത് പരിഹരിക്കണം നിങ്ങൾക്ക് ഓണറെ അധികം വർദ്ധിപ്പിക്കണം സർക്കാർ കൃത്യമായിട്ട് ഒരു നടപടി ഒരു കടും മാത്രം കൊടുത്ത് ഈ സമരം സർക്കാർ എന്താണ് ഇതിനോട് പ്രതികരിക്കുന്നത് തുറക്കണം ഇവിടുത്തെ ആശാപ്രവർത്തക സമരം നടത്തുകയാണ് ആ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാരിന് സാധിക്കില്ല അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഈ വിഷയം പരിഹരിക്കാൻ തയ്യാറാകണം

ഒരു ഭരണപക്ഷം സംശയം വേണ്ട നിങ്ങൾക്ക് എന്താണ് പാട്ടപ്രിരിവ് വലിയ കുറച്ചിലായി മാറിയത് പാട്ടപ്രിരി

വലിയ സഹായം ചെയ്യുന്ന വിഭാഗമാണ് നിങ്ങൾ ഇവിടുത്തെ ഈ പ്രവർത്തകരെ കണ്ടില്ലെന്ന് നേടിക്കാൻ സാധിക്കുമോ നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അതിന് നിങ്ങൾക്ക് കിട്ടുന്ന വേദന നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടതല്ല എന്ന് പറയുക ഇവിടെ മാസാ മാസം നിങ്ങൾ ഒരു മാസം നിങ്ങൾ തൊഴിലെടുത്താൽ ആ തൊഴിലുള്ള കൂലി ആ മാസം അവസാനം നിങ്ങൾക്ക് ലഭ്യമാക്കേണ്ടേ ആ എല്ലാ മാസവും നിങ്ങളുടെ തൊഴിലു കൂലി ലഭ്യമാകണം എന്നാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം അതേ സമരം തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ തീരുമാനിച്ചു ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് അത് ഞങ്ങൾ എന്ന് നിങ്ങളുടെ സമരത്തിന്റെ ഒരു വിജയം ഇന്ന് നിയമസഭ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമരത്തിന്റെ ാണ് തരുന്നത് അത് പോലെ എല്ലാ മാസവും ഓണർ അറിയപ്പെട്ട തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കണം പതിമൂന്നായിരം രൂപ എന്ന് പറയുന്നു ആൽക്കാട് പതിമൂന്നായിരം രൂപ വിൽക്കുന്നത് ആ ും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 消えそうだな。